ഈ നിലക്കുള്ള പ്രബോധനങ്ങൾ നിരന്തരം സ്വീകരിക്കുന്ന ഒരാളിൽ സംഭവിക്കുന്ന മാറ്റം എന്തായിരിക്കും? അയാൾ മനോവിഭ്രാന്തിയിലേക്ക് പോകും. അയാൾ എന്താണ് ഇൻട്രോവേർട്ടായി മാറും. സമൂഹമായിട്ട് എല്ലാറ്റിനെയും ഭയക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ഇത് ഇതാണ് ഈ പറയുന്ന നവനാസ്തികരും എക്സ് മുസ്ലിങ്ങളും സംഘ് പരിവാറുകാരും കൂടെ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിൽ ഇത് കുറച്ചൊക്കെ നാളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അത്തരം സംഗതികൾ ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് എന്ന് വെച്ചാൽ ഈ ചങ്ങായി എന്തിനാണ് വണ്ടി ഇടിച്ച് കയറ്റിയെന്ന് വെച്ചാൽ ഈ ഇവൻ എല്ലാ ദിവസവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇവൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ എന്താണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? മുസ്ലിങ്ങളുടെ ക്രൂരതകളെക്കുറിച്ച്, തമ്മാടിത്തങ്ങളെക്കുറിച്ച്. അപ്പോൾ അതൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ലെന്ന് പറയുന്നത് എന്തോ തോന്നിയതുകൊണ്ടായിരിക്കും മുസ്ലിങ്ങളുടെ ക്രൂരത ഒന്ന് കൂടുതൽ വെളിപ്പെടുത്താൻ വേണ്ടി പുള്ളി തന്നെ ചെയ്തൊരു പണിയാണ്. പുള്ളി തന്നെ വണ്ടി ഇടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ക്രിസ്മസ് ഈവിൽ ക്രിസ്മസ് മാർക്കറ്റിൽ വണ്ടി ഇടിച്ച് കയറ്റിയിട്ട് കുറച്ച് ആളുകളെ കൊല്ലുമ്പോൾ അതൊരു മുസ്ലിം തീവ്രവാദ ആക്രമണമായിട്ട് വളരെ എളുപ്പം അത് ബ്രാൻഡ് ചെയ്യപ്പെടും. ഈ നിലക്ക് നമ്മുടെ നാട്ടിൽ നടന്നതാണ്. നമ്മൾ സംജോത എക്സ്പ്രസ് സ്ഫോടനം, മക്കാ മസ്ജിദ് സ്ഫോടനം, അജ്മീർ സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ആരാണിത് നടത്തിയത്? മുസ്ലിങ്ങളുടെ തലയിലിടാൻ വേണ്ടി മനുഷ്യരെ കൊല്ലും. ഇതൊന്നും അതല്ല രേഷ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഒമ്പതാം തീയതി താനൂരിൽ നടന്ന സ്ഫോടനം നമ്മൾ ഇന്ത്യയിലെ തന്നെ വയലൻസിനെ കുറിച്ച് പഠിക്കുമ്പോൾ രേഖപ്പെടുത്തപ്പെടേണ്ട സംഭവമാണ്. അവിടെ ഒരു സ്ഫോടനത്തിൽ ഒരു ആർ എസ് എസ് തിരുവനന്തപുരം ശ്രീകാര്യത്തുള്ള ഒരു ആർ എസ് എസ് പ്രവർത്തകൻ താനൂരിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നു. അയാൾ ബോംബുണ്ടാക്കവേ കൊല്ലപ്പെടുകയാണ്. അയാൾ എന്തിനാണ് ബോംബുണ്ടാക്കുന്നത്? അയാൾ ബോംബുണ്ടാക്കിയത് അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് എറിയാൻ വേണ്ടിയായിരുന്നു എന്ന് അന്നത്തെ മലപ്പുറം ജില്ലാ എസ് പി പത്രസമ്മേളനത്തിൽ പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ശോഭായാത്രയിൽ ആരാണ് പങ്കെടുക്കുന്നത്? ചെറിയ മക്കളല്ലേ, ആർ എസ് എസ്കാരല്ലേ ശോഭായാത്ര നടത്തുന്നത്? ഈ സ്വന്തം മക്കളെ മേൽ ബോംബെറിഞ്ഞാലും വേണ്ടിയില്ല, ഇവിടെ മുസ്ലിം തീവ്രവാദം ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബോംബുണ്ടാകും. മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഉമ്മൻകോശി എന്ന് വന്ന ആ എസ് പിയുടെ പേര്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ശ്വാസ ശ്വാസവായുവിന് പകരം വിദ്വേഷം ശ്വസിച്ച് കഴിയുന്ന മനുഷ്യരെ കൊണ്ട് നിറഞ്ഞൊരു ലോകമാണിത്. അപ്പം അതിൽപ്പെട്ട ഒരു ഒരു കണ്ണിയാണ് ഈ പറയുന്ന താലിബ് എന്ന് പറയുന്ന എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിങ്ങനെ ഈ വിദ്വേഷം നിരന്തരം ഉൽപ്പാദിപ്പിക്കുകയും വമിപ്പിക്കുകയും കൺസ്യൂം ചെയ്യുകയും ചെയ്യുമ്പോൾ ഇവർ സ്വയം നശിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുമ്പ് കേരളത്തിലെ കേരള പോലീസിനൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഡീ റാഡിക്കലൈസേഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി. അതേപോലെയുള്ളൊരു പ്രോജക്റ്റ് ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾക്കും നവനാസ്തിക നാസ്തിക മോർച്ച ടീമിനും വേണ്ടി കേരള പോലീസ് നടത്തണമെന്നാണ് ഞാൻ പറയാം. കാരണം ഈ ഒരു അവർക്കുടെ അവരുടെ ഈ എന്താണ് De-Toxification Campaign എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നടത്തേണ്ടി വരും. അകത്ത് കയറിയിട്ടുള്ള ഈ ടോക്സിക് എലമെൻറ്റ് പുറത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത്തരം അപകടം നമ്മുടെ നാട്ടിൽ സംഭവിക്കും. അതുകൊണ്ടാണ് ജർമ്മനിയിൽ സംഭവം ഉണ്ടായ ഉടനെ കേരളത്തിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇത്തരം ക്യാമ്പയിനുകൾ ഉണ്ടാകാൻ കാരണം.